കീമിൻ്റെ രണ്ടാം ഘട്ട resignation പ്രോസസ്സ് അത് എപ്പോൾ വരെയുണ്ട്, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നതിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ കോട്ട വഴി അല്ലെങ്കിൽ MCC വഴി ഏതെങ്കിലും ഓൾ ഇന്ത്യ കോട്ട സീറ്റോ അല്ലെങ്കിൽ ഡീംഡ് കോളേജുകളിലെ സീറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സീറ്റുകൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഇംപ്ലിക്കേഷൻസ് ഇല്ലാതെ നേരത്തെ ഒന്നാം ഘട്ടത്തിൽ MBBSനോ BDSനോ നിങ്ങൾക്ക് കേരളത്തിൻ്റെ ഈ ഒരു പ്രോസസ്സിൽ ഒരു അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ 23-ാം തീയതി വൈകിട്ട് 5 മണിക്കുള്ളിലായിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അതാത് കോളേജിൽ പോയിട്ട് റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്ത് ഓൺലൈനായിട്ട് ഈ റെസിഗ്നേഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളില്ലാതെ തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അതേപോലെ തന്നെ നിങ്ങൾ ആ കോളേജിൽ അടച്ച പണവും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് ലഭിച്ച ആ കോളേജിൽ പോയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, ഈ ഒരു ടൈം ഫ്രെയിമിന് ശേഷമാണെങ്കിൽ മൊത്തം കുറേ പ്രയാസങ്ങൾ നിങ്ങൾ നേരിടും. അപ്പോൾ അത് നിൽക്കരുത്. അതിന് മുമ്പായിട്ട് തന്നെ എക്സിറ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചോളം എക്സിറ്റ് ചെയ്യണം. കാരണം ഈ സീറ്റുകൾ കൂടെ കണക്കെടുത്തുകൊണ്ടാണ് രണ്ടാം ഘട്ടത്തിൽ കീമിൻ്റെ ആ ഒരു ഫൈനൽ allotment വരിക. അതിന് വേണ്ടിയിട്ടാണ് അത് കൃത്യം ഒരു ടൈം ഫ്രെയിം തരുന്നത്. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് വേറെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ പിന്നീടുള്ള റൗണ്ടുകൾ നിങ്ങൾ പരിഗണിക്കില്ല എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഇതുപോലെ അപ്ഡേറ്റ്സ് യഥാസമയം ലഭിക്കാനായിട്ട് ഇനി ഒരു ഘട്ടത്തിൽ നിങ്ങൾക്കൊരു ചോയ്സ് കൊടുത്ത് ലഭിച്ചിട്ടില്ല, ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. Okay, see best wishes.